സാർ, ഈ രാഷ്ട്രീയക്കാർക്ക് വലിയ പ്രസക്തി ഇനിയൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും മലയാളിയെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയം, രാഷ്ട്രീയക്കാർ, അതുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ, ഇതിൽ നിന്നൊന്നും ഒരിക്കലും മാറി നിൽക്കാൻ കഴിയുന്നില്ല. അപ്പോൾ സാറിനെ സംബന്ധിച്ച് ഈ രാഷ്ട്രീയക്കാരുമായി അല്ലെങ്കിൽ രാഷ്ട്രീയ ലേഖനങ്ങളുമായി ബന്ധപ്പെട്ട് ദീർഘകാലമായി ബന്ധമുള്ള ഒരു മുതിർന്ന ജേർണലിസ്റ്റാണ്. അദ്ദേഹത്തിൻ്റെ സാറിൻ്റെ അടുത്ത് തന്നെ ചോദിക്കാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ, കോൺഗ്രസ്സിലെ, ബി ജെ പിയിലെയൊക്കെ ഇപ്പോഴത്തെ തലമുറ കഴിഞ്ഞാൽ ഒരു തലമുറ കൈമാറ്റം ഉണ്ടാകണമല്ലോ. വളർന്നു വരുന്ന നേതാക്കൾ എന്ന് നമുക്ക് പറയാൻ കഴിയുന്ന നേതാക്കൾ ഈ ലീഗിലോ അല്ലെങ്കിൽ ജനതാദളിലോ കോൺഗ്രസ്സിലോ അങ്ങനെ എടുത്തു പറയാൻ കഴിയുന്ന നേതാക്കളുണ്ടോ? അല്ലെങ്കിൽ ഈ രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ ഒരു ഭാവി ഇനി എന്തായിരിക്കും?
സിനു ചോദിച്ചിരിക്കുന്നത് വളരെ ഗൗരവതരമായൊരു ചോദ്യമാണ്. ഒന്ന്, നമ്മുടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും നേതൃദാരിദ്ര്യമുണ്ട്. കാരണം രണ്ടാം തലമുറയിലേക്കോ മൂന്നാം തലമുറയിലേക്കോ പുതിയ നേതൃ നിരകൾ വളർന്നു വരുന്നില്ല. നമ്മുടെ രാഷ്ട്രീയ നഴ്സറികൾ, അതായത് പുതിയ രാഷ്ട്രീയ നേതാക്കളെ വളർത്തിയെടുക്കുന്ന ഞാറ്റടികൾ വിദ്യാലയങ്ങളായിരുന്നു. സ്വാതന്ത്ര്യാനന്തരം വിദ്യാലയങ്ങളിൽ നിന്നാണ് കൂടുതൽ നേതാക്കൾ ഉയർന്നു വന്നത്.
ഉം.
അതിനു മുമ്പ് ഒക്കെ തൊഴിലാളി പ്രസ്ഥാനങ്ങളിൽ നിന്നും ഫാക്ടറികളിൽ നിന്നും അധ്യാപകർ നേതാക്കളായി വന്നിട്ടുണ്ട് വിദ്യാലയങ്ങളിൽ നിന്ന്. ആ നിലയ്ക്ക് അധ്യാ അധ്യാപകരൊക്കെ സ്വാതന്ത്ര്യ സമര രംഗത്ത് വരുന്നു. അതുപോലെ അഭിഭാഷകർ ധാരാളമായി രാഷ്ട്രീയത്തിൽ വരുമായിരുന്നു. ആ തരം ട്രഡീഷണൽ മേഖലകളിൽ നിന്നും വരുന്ന രാഷ്ട്രീയക്കാരുടെ എണ്ണം ഈ പരിമിതമായിരിക്കുന്നു ഇപ്പോൾ.
ഉം.
ആ പ്രൊഫഷനിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ട സമയവും അവരുടെ ചിന്തയും ഒക്കെ ആ അവരവരുടെ ജോലിക്ക് കൂടുതൽ ജോലിയിൽ വ്യാപൃതരാകാൻ നിർബന്ധിക്കുന്ന ഒരു സാഹചര്യവും പിന്നെ KERALA ത്തിൻ്റെ പൊതുജീവിത സാഹചര്യം മാറിയതും ഒക്കെ അതിനൊരു കാരണമാകാം.
ഉം. ഉം. ഉം.
പിന്നെ നമ്മൾ കണ്ടത്, നമ്മുടെ രാഷ്ട്രീയ ഞാറ്റടികളായി കണ്ടത് കോളേജുകളാണ്.
ഉം. ഉം.
യൂണിവേഴ്സിറ്റികളും കോളേജുകളും ക്യാമ്പസിൽ നിന്നാണ് രാഷ്ട്രീയ പുതിയ രാഷ്ട്രീയക്കാർ വന്നത് വന്നത് അത് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾ മുതൽ.
പുതിയ നേതാക്കൾ ഉയരുന്നുണ്ട് അല്ലേ?
അതിനൊക്കെ അന്താരാഷ്ട്ര തലത്തിൽ പോലും ചില ആശയപരമായ കാരണങ്ങളുണ്ടായിരുന്നു.
ഉം.
സ്വതന്ത്ര വിദ്യാർത്ഥി യൂണിയൻ ഉയർന്നു വന്നു.
ഉം.
അതേപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടികളുടെ ഉപജീവികളായി രാഷ്ട്രീയ പ്രസ്ഥാനത്തോട് അഫിലിയേറ്റ് ചെയ്ത വിദ്യാർത്ഥി സംഘടനകൾ ഉയർന്നു വന്നു.
ഉം. ഉം.
പിന്നെ സ്വതന്ത്രമായി വന്നത് തന്നെ പിന്നീട് രാഷ്ട്രീയ പാർട്ടിയുടെ വാലായി മാറി. ഇങ്ങനെയൊക്കെയുള്ള ചരിത്രം നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാന മണ്ഡലത്തിലുണ്ട്.
ഉം. ഉം.
ഈ ഈ നിലയിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
അതേസമയത്ത് അതിപ്പോൾ ഒരു കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് ഇരുപത് വർഷമായി അത് സ്തംഭിച്ച് നിൽക്കുകയാണ്.
ഉം.
അതിന് പ്രധാനമായും വിദ്യാലയങ്ങൾ രാഷ്ട്രീയ മുക്തമാകണം എന്നൊരു വാദം ഉയർന്നു വന്നു.
ഉം. ഉം.
കോടതി വിധി വന്നു, സ്കൂളുകളിൽ രാഷ്ട്രീയം പാടില്ല എന്ന് കോട ഹൈക്കോടതിയിൽ നിന്നൊരു ഉത്തരവ് വന്നു.
അതെ. ഉം.
വിദ്യാർത്ഥികളുടെ പ്രധാനപ്പെട്ട ജോലി പഠനമാണ്. സ്വാതന്ത്ര്യം നേ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടി കഴിഞ്ഞപ്പോൾ ഇനി വിദ്യാർത്ഥികൾ സമരരംഗത്ത് നിന്ന് അവരുടെ വിദ്യാലയങ്ങളിലേക്ക് മടങ്ങിപ്പോകണം എന്ന് പറഞ്ഞുകൊണ്ട് വിദ്യാർത്ഥി കോൺഗ്രസ് പിരിച്ചുവിടപ്പെട്ടു.
ഉം. ഉം. ഉം.
വിദ്യാർത്ഥി കോൺഗ്രസ് ഈ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ആവശ്യമില്ല എന്ന് പറഞ്ഞു.
ഉം.
വിദ്യാർത്ഥികളുടെ പണി ഇനി രാഷ്ട്രീയമല്ല, ആദ്യമായിട്ടും അവസാനമായിട്ടും അവർ പഠിക്കട്ടെ, അത് കഴിഞ്ഞ് പ്രായമാകുമ്പം പക്വതയൊക്കെ എത്തിക്കഴിഞ്ഞ് ആലോചിച്ചാൽ മതി എന്ന് പറയുന്നവർ.
ഉം. ഉം.
പക്ഷേ അത് ചരിത്രം സ്വീകരിച്ചില്ല.
ഇല്ല.
അതിനുശേഷം ഈ കെ എസ് യു എന്ന് പറയുന്ന പ്രസ്ഥാനം ഉയർന്നു വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറ് അമ്പത്തേഴ് കാലത്താണ്.
ഉം. ഉം.
അതിന് ഈ വിമോചന KERALA ത്തിൽ നടന്ന വിമോചന സമരവുമായും ബന്ധമുണ്ട്.
അപ്പോൾ ഈ വിദ്യാർത്ഥി സമരം, വിമോചന സമരം, ഇതൊക്കെയാണ് നേതാക്കളെ ഉയർത്തിക്കൊണ്ട് വന്നത്.
അത് അല്ല, അത് സത്യത്തിൽ ഇതിൻ്റെ genesis of K S U എന്ന് പറയുന്നത് KERALA വിദ്യാർത്ഥി യൂണിയൻ എന്ന് പറഞ്ഞ് ഉണ്ടായത് സ്വതന്ത്ര വിദ്യാർത്ഥി യൂണിയനായിട്ടാണ്.
ഉം.
ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ, കോൺഗ്രസിൻ്റെ പോഷക സംഘടനയായിട്ടല്ല കെ എസ് യു വന്നത്.
ഉം. ആ ആ.
അത് ഈ എറണാകുളത്തെ പിന്നെ മഹാരാജാസ് കോളേജിൽ വിദ്യാർത്ഥിയായിരുന്ന ഒരു മാത്യു തരകനും അദ്ദേഹത്തിൻ്റെ ചില കൂട്ടുകാരായ ആളുകളും കൂടെ ഈ എസ് എഫ് എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയുടെ ചെയ്തികളും പ്രവർത്തനവും ഇഷ്ടപ്പെടാത്തതുകൊണ്ട് രാഷ്ട്രീയ പാർട്ടിയുടെ അഫിലിയേഷനൊന്നുമില്ലാതെ
ഉം. ഉം. ആ ആ
സഹാവിൻ്റെ കുഞ്ഞാടായിരിക്കാതെ സ്വതന്ത്രമായിട്ട് ആ ഒന്നുണ്ടാകാം, വിദ്യാർത്ഥികളുടെ ആവശ്യം അതിനെവരെ പ്രേരിപ്പിച്ചത് രാഷ്ട്രീയക്കാരല്ല, അന്നത്തെ രണ്ട് പ്രമുഖ എഴുത്തുകാരാണ്.
അതിനൊന്ന് എതിർക്കുക. ആ. ഉം. ഉം.
അതിന് പ്രധാനപ്പെട്ട C J Thomas, M Govindan, ഈ ഈ രണ്ട് പേര് തേക്കിൻകാട് മൈതാനത്ത് ചില വിദ്യാർത്ഥികളെ, ഈ മഹാരാഷ്ട്രയിലെ വിദ്യാർത്ഥികളെ ഒക്കെ കൂട്ടി ഇരുത്തി അവർക്ക് രാഷ്ട്രീയ വിദ്യാഭ്യാസം കൊടുത്തു.
ഉം. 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 ഉം.
അവരോട് പറഞ്ഞു, സ്വതന്ത്ര വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ കാലമാണിത്.
ഉം.
ഇത് പാരീസിൽ പിന്നെ പണ്ട് വിദ്യാർത്ഥി സമരം നടന്നപ്പോൾ
ഉം.
ജനറൽ ഡീഗോൾ അടിച്ചമർത്തിയ ഒരു വിദ്യാർത്ഥി സമരമുണ്ട്.
ഉം.
അവരുടെ ആവശ്യം ഈ കലാശാലകളിലെ പ പഴഞ്ചൻ പാഠപദ്ധതികൾ, കാലഹരണപ്പെട്ട പാ പാഠപദ്ധതികൾ നിരാകരിക്കണമെന്നും പുതിയ അധ്യാപകർ വേണമെന്നും പുതിയ ചിന്തയും പ്രവർത്തനവും ക്യാമ്പസുകളിൽ നടക്കണമെന്നും ഒക്കെ പറഞ്ഞുകൊണ്ടുള്ളതായിരുന്നു.
ഉം.
വിദ്യാഭ്യാസ രംഗത്തെ ഒരു നവീകരണത്തിന് വേണ്ടി, പ്രത്യേകിച്ചും ഭൗതികമായ ഉണർവിനും നവീകരണത്തിനും വേണ്ടിയുള്ള ഒരു സമരമായിരുന്നു. പക്ഷേ ഡീഗോളിനെ പോലെയുള്ള ഒരു ഏകാധിപതി അത് അടിച്ചമർത്തിയപ്പോൾ അത് പരാജയപ്പെട്ടു പോയി. അതിൻ്റെ നിരാശയിൽ നിന്നാണ് അന്നത്തെ കലാശാല വിദ്യാർത്ഥി നേതാക്കൾ ഹിപ്പികളായി നാടിൻ്റെ നാലാവശത്തേക്കും നിരാശയോടെ പാട്ടും പാടി ആ എൽ എസ് ഡിയും വലിച്ച് ജീവിതം ജീവിതയോഗ്യമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അതിന് ജീൻ പോൾ സാർത്ര ഒക്കെ കൊണ്ടുവന്ന ചില അസ്തിത്വവാദ ചിന്തകളൊക്കെ ഇവരെ സ്വാധീനിച്ചിരുന്നു.
എന്നൊക്കെ വായിച്ചല്ലേ? ആ ഹാ.
അന്ന് ഒരു യൂണിവേഴ്സിറ്റിയിലെ അധ്യാപകനായിരുന്നു സാർത്രും അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരി സിമോൺ the ബോവാറും.
ഉം.
അപ്പോൾ ഇവ ഇവരുടെയൊക്കെ സ്വാധീനത്തിലുണ്ടായ അതാണ് ഈ സ്വതന്ത്ര വിദ്യാർത്ഥി പ്രസ്ഥാനം എന്ന ആശയം.
ഉം, ഉം.
അതിൻ്റെ ഇമ്പാക്റ്റിലാണ് എം ഗോവിന്ദനും സി ജെ തോമസും വിദ്യാർത്ഥികളെ, KERALA ത്തിലെ വിദ്യാർത്ഥികളെ സ്വ സ്വതന്ത്ര ഈ എസ് എഫിനെതിരായിട്ട് സ്വതന്ത്ര വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ ആശയം അവർക്ക് കൊടുത്തത്.
ഉം. ഉം, ഉം.
ഇത് കൊള്ളാമെന്ന് അവർക്കും തോന്നി. കാരണം അപ്പോഴേക്ക് KERALA ത്തിൽ പിന്നെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ അധികാരത്തിൽ വരികയും
ഉം.
പാഠപുസ്തകങ്ങളിലൊക്കെ രാഷ്ട്രീയ ആശയങ്ങൾ കൊണ്ടുവരാൻ തിരികെ കയറ്റാനും തുടങ്ങി.
തിരികെ അല്ലേ? ഉം.
അത് ജോസഫ് മുണ്ടശ്ശേരി ആയിരുന്നല്ലോ വിദ്യാഭ്യാസ മന്ത്രി.
വിദ്യാഭ്യാസ മന്ത്രിയാ.
ജോസഫ് മുണ്ടശ്ശേരിയുടെ വിദ്യാഭ്യാസ പരിഷ്കാരത്തിൽ അധികമൊന്നും ആരും പറയാത്തതാണ്. വിദ്യാലയങ്ങളെയൊക്കെ പൊതുവുടമയിൽ കൊണ്ടുവരിക എന്ന വിദ്യാഭ്യാസ ബില്ലിലെ പതി പതിനൊന്നാം ഷെഡ്യൂളിനെ കുറിച്ചാണ് രാഷ്ട്രീയ മണ്ഡലത്തിൽ എപ്പോഴും ചർച്ച ചെയ്യുന്നത്. പക്ഷേ സിലബസ് പരിഷ്കരണം ഉണ്ടായിരുന്നു.
ഉം.
അതിൽ സോവിയറ്റ് റഷ്യയിലെ വോൾഗ നദിയെക്കുറിച്ചൊരു പാഠം വന്നു. അപ്പോൾ മഹാരാജാസിലെ വിദ്യാർത്ഥിയായിരുന്ന വയലാർ രവി അതിനെതിരെ ഒരു പ്രസ്താവന ഇറക്കി. ഈ വിദ്യാർത്ഥികൾക്ക് വോൾഗ നദിയെക്കുറിച്ച് മാത്രമല്ല, നൈൽ നദിയെക്കുറിച്ചും യമുനയെക്കുറിച്ചും ഗംഗയെക്കുറിച്ചും ഒക്കെ പഠിക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. ഇനി കമ്മ്യൂണിസ്റ്റ് രാജ്യത്തെ നദികളുടെ വിശേഷം അറിയുവാൻ മാത്രമല്ല KERALA KERALA ത്തിലെ വിദ്യാർത്ഥികൾ എന്ന് പറഞ്ഞൊരു പ്രസ്താവന വന്നു. ഈ പ്രസ്താവന തയ്യാറാക്കിയത് ഒരു പത്രപ്രവർത്തകനാണ്. അപ്പോൾ ഇത് വയലാർ രവിയുടെ പേരിൽ ആ പത്രപ്രവർത്തകൻ്റെ പത്രത്തിൽ ഇത് പിറ്റേ ദിവസം മെയിൻ സ്റ്റോറിയായിട്ട് വന്നു. ബാക്കി എല്ലാ പത്രത്തിലും സിംഗിൾ കോളമായിട്ട് വന്നു. അപ്പോൾ ഒരു വിദ്യാർത്ഥി നേതാവിൻ്റെ പ്രസ്താവന സ്റ്റേറ്റ് ഒട്ടുക്ക് വലിയ വാർത്താ പ്രാധാന്യം നേടിയ ഒരു സംഭവമായിരുന്നു അത്. അപ്പോൾ അത് അതിനെ തുടർന്ന് ഈ സിലബസ് പരിഷ്കരണം അവസാനിപ്പിച്ചു.
ഉം.
കാരണം ഈ വിദ്യാഭ്യാസത്തിലൂടെ രാഷ്ട്രീയ പ്രചരണം എന്ന മുണ്ടശ്ശേരിയുടെ ലക്ഷ്യം ആ ഒരു ഈ സംഭവത്തോടെ പിൻവലിക്കേണ്ടി വന്നു വളരെ.
ഉം. ഈ ഒളിച്ചു കടത്തൽ അല്ലേ?
അപ്പോൾ പാഠഭാഗങ്ങളിലൂടെ നെഹ്റുവൊക്കെ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് ഈ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് അത് ആ പാതയിലേക്ക് വരികയായിരുന്നു. അപ്പോൾ അതിന്
ഇപ്പം സാർ ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ ഈ വയലാർ രവി, എ കെ ആൻ്റണി, അല്ലെങ്കിൽ കെ എം മാണി, ഉമ്മൻചാണ്ടി, ഈ പറയുന്ന ബേബി ജോൺ, ഗൗരിയമ്മ, ഇങ്ങനെ ഒരു വലിയ തലമുറ അങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്കറിയാൻ പറ്റുന്ന ഈ പറയുന്ന എ കെ ആൻ്റണി അല്ലെ വി എസ് അച്യുതാനന്ദൻ.
അതാണ് നമ്മൾ ആ ഭാഗത്തേക്ക് വരുന്നത്.
അപ്പോൾ ആ ഭാഗത്ത് ആ ഓക്കെ.
ഈ നേ നേതൃശൂന്യതയെക്കുറിച്ചാണല്ലോ നമ്മൾ സംസാരിച്ചു വന്നത്.
ആ അതെ അതെ അതെ.
അപ്പോൾ വി വിദ്യാഭ്യാ വിദ്യാലയങ്ങളിൽ നിന്ന് നേതാക്കൾ ഉയർന്നു വരാനുള്ള ഇന്നത്തെ പരിമിതി, ഏ അന്ന് ഇതുപോലുള്ള ആശയങ്ങളുണ്ടായിരുന്നു വിദ്യാർത്ഥികൾക്ക്.
ഉം.
ഒരു കമ്മ്യൂണിസ്റ്റ് ആശയത്തെ നേരിടാൻ സ്വാ സ്വതന്ത്ര ലിബറൽ ഡെമോക്രാറ്റ്സ് കൾ വിദ്യാലയങ്ങളിൽ വളർന്നു വന്നു. പിൽക്കാലത്ത് ഈ കെ എസ് യു എന്ന് പറയുന്ന പ്രസ്ഥാനം കോൺഗ്രസിൻ്റെ പോഷക സംഘടനയായി മാറി. കാരണം വിദ്യാർത്ഥികൾക്ക് കെ പി സി സിയിൽ അംഗത്വം കിട്ടി.
ആ.
വയലാർ രവിക്കും എ കെ ആൻ്റണിക്കും ഒക്കെ കെ പി സി സിയിൽ പിന്നെ ആർ ശങ്കർ അംഗ അംഗത്വം കൊടുത്തു.
ഉം.
കാരണം അവർ ഒരണ സമരം നടത്തി വിമോചന സമരം വിജയിപ്പിക്കുന്നതിൽ പങ്കുവഹിച്ചു.
പങ്കുവഹിച്ചു.
അതോടുകൂടി വിദ്യാർത്ഥികളുടെ സംഘടനാ ശക്തി ഉപയോഗിച്ച് രാഷ്ട്രീയം വളർത്താം, രാഷ്ട്രീയ പ്രവർത്തനം നടത്താം, അത് ഗുണമുണ്ട് എന്ന് മനസ്സിലാക്കി കോൺഗ്രസ് ഒരു കാലത്ത് ഉപേക്ഷിച്ച വിദ്യാർത്ഥി കോൺഗ്രസ് ഈ കെ എസ് യുവിലൂടെ തിരിച്ചു വന്നു.
ഉം. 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 ആ.
അങ്ങനെയാണ് അവർ പിന്നെ കെ കോൺഗ്രസിൻ്റെ പോഷക സംഘടനയായത്.
ഉം.
അപ്പോൾ ഇവർക്കുമൊക്കെ പിന്നീട് അതിൽ നിന്ന് യൂത്ത് കോൺഗ്രസിലേക്ക് വളരുന്നു. അതിനു മുമ്പ് തന്നെ വിദ്യാർത്ഥികൾ തന്നെ തെരഞ്ഞെടുപ്പിനൊക്കെ മത്സരിക്കാൻ തുടങ്ങി. അപ്പോൾ അത് ആ നിലയ്ക്ക് പിന്നെ ഈ കെ എസ് യുവിനെ അനുകരിക്കലായി എഴുപതിൽ എസ് എഫ് ഐ ഉണ്ടായപ്പോൾ S F K S F മാറിയിട്ട് പിന്നെ S F I ആയി.
ഉം. S F I.
S C ഭാസ്കരനും എൻ റാമും ഒക്കെ നേതാക്കളായി.
ഉം.
എസ് എസ് എഫ് ഐ വന്നു. ഇപ്പോൾ എസ് എഫ് ഐയുടെയും പദ്ധതി കെ എസ് യുവിൻ്റെ പ്രവർത്തന പദ്ധതിയായി. വിദ്യാലയങ്ങളിൽ ഈ രണ്ട് സംഘടനകളുടെയും ശക്തി പ്രകടനങ്ങളായി മാറി.
ഉം.
അപ്പോൾ വിദ്യാ വിദ്യാലയങ്ങളിൽ നിന്ന് വേണം പിന്നെ രാഷ്ട്രീയ പാർട്ടികൾക്ക് നല്ല നേതാക്കൾ വളർന്നു വരാൻ.
ഉം. ഉം.
അതിന് പ്രധാനപ്പെട്ട പാഠം ഇതായിരുന്നു.
ഉം.
അപ്പോൾ ഈ പാരീസിൽ നിന്ന് വന്ന ആശയമായിരുന്നു സ്വതന്ത്ര വിദ്യാർത്ഥി പ്രസ്ഥാനം എന്ന അതായിരുന്നു ഇവരുടെ തുടക്കമെങ്കിലും പിന്നീട് അവരത് മറക്കുകയും ഒരു കക്ഷി രാഷ്ട്രീയത്തിൻ്റെ ചുവട്ടിൽ തണലിലേക്ക് പോവുകയും ചെയ്തു.
ഉം.
ഈ അവസ്ഥ ഇപ്പോൾ തൊണ്ണൂ പിന്നെ ഈ രണ്ടായിരം ആണ്ട് കഴിഞ്ഞപ്പോൾ ഈ KERALA ത്തിൽ വലിയ ഒരു പ്രതിസന്ധി ഉള്ളത് ഈ പ്രധാനമായിട്ടും എൻട്രൻസ് എക്സാമിനേഷൻ വന്നു.
ഉം. ഉം.
എൻട്രൻസ് എക്സാമിനേഷൻ വന്നപ്പോൾ വിദ്യാർത്ഥികൾക്ക് പഠ പഠിച്ചു തീരാനുള്ള സമയം പോലും കിട്ടുന്നില്ല.
ആ.
പിന്നെ ക്യാമ്പസ് പൊളിറ്റിക്സിന് എവിടെ സമയം? അപ്പോൾ എല്ലാ വിദ്യാർത്ഥികളെല്ലാം കരിയറിസ്റ്റ് വഴികളിലേക്ക് തിരിയുന്നു.
ആ. തിരിയുന്നു.
എൻട്രൻസ് എഴുതിയാൽ മെഡിക്കൽ കോളേജിലോ പിന്നെ എഞ്ചിനീയറിംഗ് കോളേജിലോ പോയി തൊഴിലുറപ്പിക്കാം.
ഉം.
അപ്പോൾ പഠന രീതിയും പ സങ്കല്പങ്ങളുമൊക്കെ മാറി.
ഉം.
തൊഴിൽപരമായ വഴികളിലൂടെ പഠിച്ച് മുന്നേറണം എന്ന് വന്നു. ഹ്യൂമാനിറ്റീസ് പഠിക്കാൻ ആളില്ലാവുന്നു.
ആ.
അപ്പോൾ ഹ്യൂമാനിറ്റീസ് പഠിക്കുന്നവർക്കായിരുന്നു പണ്ട് സമരം ചെയ്യാനും വിദ്യാർത്ഥി പ്രവ സംഘടനാ പ്രവർത്തനത്തിനൊക്കെ കൂടുതൽ സമയം കിട്ടുന്നത്.
ഫ്രണ്ടിൽ നിൽക്കുന്ന. ഉം.
പക്ഷേ എല്ലാ സബ്ജക്റ്റ് പഠിക്കുന്നവരും ഇറങ്ങുമായിരുന്നു.
ആ.
ഈ പുതിയ പിന്നെ പ്രവേശന പരീക്ഷ സമ്പ്രദായം വന്നതോടെ ഈ കോളേജിൽ പൊതുപരീക്ഷയ്ക്ക് എഴുതി കിട്ടുന്ന മാർക്ക് കൊണ്ടൊന്നും വലിയ കഥയില്ല.
ഉം. ഉം.
ഈ എൻട്രൻസിൽ കറക്കി കുത്തി മേളിലെത്തിയാൽ മാത്രമേ അവന് ഭാവിയുള്ളൂ.
ആ.
അപ്പോൾ അത് അത്ര സുസാധ്യമായ കാര്യമല്ല.
ഉം.
തൃശ്ശൂരിലെ തോമസ്, പ്രൊഫസർ തോമസിൻ്റെ സ്ഥാപനത്തിലും തിരുവനന്തപുരത്ത് ടാൻഡം, പാലായിലെ പിന്നെ ലവ്ലി, കുറേ
ആ. പാലായിലൊരു സ്ഥാപനങ്ങളുണ്ട്.
സ്ഥാപനങ്ങളുണ്ടല്ലോ.
ഉണ്ട്, അതെ.
അപ്പോൾ ഇതുപോലുള്ള സ്ഥാപനങ്ങളിൽ രാപകൽ പോയി അവിടെ താമസിച്ച് കിടന്ന് പഠിച്ച് തലകീറി പഠിച്ചാലേ എൻട്രൻസിൽ കടന്നുകൂടാൻ പറ്റൂ.
ഉം.
ഈ അപ്പോൾ ഒരുവിധം ബുദ്ധിയും സാമർഥ്യമുള്ള കുട്ടികളൊക്കെ ഈ മേഖലയിലേക്ക് പോയി. പിന്നെ ഒന്നിനും കൊള്ളാത്ത ആളുകൾ മീഡിയ പഠിക്കാൻ പോയി. മീഡിയ അപ്പോൾ ഇതുപോലെ പത്രപ്രവർത്തനം പഠിക്കാനൊക്കെ പോയി. അപ്പോൾ വേറെ ഈ പിന്നെ കുറേ ആളുകൾ ലോ പഠിക്കാനൊക്കെ പോയി. അങ്ങനെയൊക്കെ പല വഴിക്കും പോയവരെ രാഷ്ട്രീയത്തിൽ കിട്ടാൻ വിഷമമായി.
ഉം.
പിന്നെ രാഷ്ട്രീയത്തിലേക്ക് കിട്ടിയവന്മാരെല്ലാം ആൻറ്റി സോഷ്യൽസ് ആയിരുന്നു കൂടുതലും.
ആ.
സാമൂഹ്യ വിരുദ്ധന്മാരൊക്കെ ആയി ആയി ആയിത്തരുന്നു.
രാഷ്ട്രീയത്തിൽ അടിഞ്ഞുകൂടിയല്ലേ?
അപ്പോൾ ഒരു സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനവും രാഷ്ട്രീയ പ്രവർത്തനവും കൂടെ സമാന്തരമായിട്ട് ഇതിൽ ഏതാണ് വ്യത്യാസമെന്ന് പോലും അറിയാത്ത തരത്തിൽ ഇതിനെ സമരസപ്പെടുത്തി കൊണ്ടുപോയി.
ഉം.
അപ്പോൾ പക്ഷേ അന്നും ക്യാമ്പസുകളിൽ അട്രോസിറ്റീസൊക്കെ ഉണ്ട്.
ഉം.
ആക്രമ അക്രമങ്ങളും പിന്നെ തമ്മിൽ തല്ലും വഴക്കുമെല്ലാം ഉണ്ട്.
ആ.
തലകീറി കൊലപാതകങ്ങളൊക്കെ നടത്തുന്നുണ്ട്.
ആ.
ഇവിടെ എറണാകുളത്ത് തേവര കോളേജിൽ മുരളി എന്ന് പറയുന്ന ഒരാൾ കുത്തിക്കൊന്നു എന്ന് പറഞ്ഞ് ഒരു സംഭവമുണ്ട്.
ആ. ഉം. ഉം. ഉം.
അവിടെ കൊല്ലത്ത് ഇതുപോലുള്ള കൊലപാതകങ്ങൾ ക്യാമ്പസിൽ നടന്നിട്ടുണ്ട്, KERALA ത്തിലൊട്ട് ഒക്കെ നടന്നിട്ടുണ്ട്.
ഉം. ഉം.
ഇത് എറണാകുളം മഹാരാജാസിൽ ബ്രിട്ടോയെ കുത്തിയ സംഭവം.
മഹാരാജാസിൻ്റെ ഒരു വിദ്യാർത്ഥി.
അപ്പോൾ അതുപോലുള്ള സംഭവങ്ങൾ KERALA ത്തിൽ അങ്ങോളം ഇങ്ങോളം പല കോളേജുകളിലും ഉണ്ടായിരുന്നു. പക്ഷേ ഈ എൻട്രൻസ് വന്നതോടുകൂടിയാണ് ശരിക്കും രാഷ്ട്രീയ പ്രവർത്തനത്തിനൊരു നിയന്ത്രണം, ഒരു കടിഞ്ഞാൺ, നേതാക്കൾ ഉണ്ടാകുന്നതിനുള്ള ക്ഷാമമൊക്കെ നേരിട്ട് തുടങ്ങിയത്. സമർത്ഥന്മാരായ വിദ്യാർത്ഥികളെ രാഷ്ട്രീയത്തിൽ കിട്ടാതെയും വന്നു.
ഉം.
അതാണ് അതിൻ്റെ ഒരു തിരിച്ചടി.
ഉം. ഉം.
പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ, ഇപ്പോൾ ഈ കോളേജുകൾ സ്കൂളുകളിൽ രാഷ്ട്രീയം നിരോധിച്ചിരിക്കുകയാണ്.
രാഷ്ട്രീയമില്ല. അതെ അതെ.
പക്ഷേ അത് വകവയ്ക്കാതെ ഗവൺമെൻറ് സ്കൂളുകളിലൊക്കെ രാഷ്ട്രീയ പ്രവർത്തനം ചെയ്യുന്നുണ്ട്, എസ് എഫ് ഐ പ്രത്യേകിച്ചും.
ഉണ്ട്. ഉം.
പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് ഈ രാഷ്ട്രീയത്തെക്കുറിച്ച് നമ്മുടെ പുതിയ തലമുറയിലുള്ള ആളുകൾക്ക് വലിയൊരു തെറ്റിദ്ധാരണയുണ്ട്.
ആ.
ഈ രാഷ്ട്രീയം എന്തോ അപകടം പിടിച്ച ഇന്നത്തെ ജനറേഷൻ്റെ ഒരു പൊതു സ്വഭാവമാണ്.
ആ.
രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരു വെറുക്കപ്പെട്ട വാക്കാണ്, അത് നമ്മുടെ ജീവിതത്തിൽ ആവശ്യമില്ല എന്ന് വിചാരിക്കുന്ന ഒരുപാട് ചെറുപ്പക്കാരുണ്ട്.
ആ. ഉം.
ഒരു അഗ്ലി വേർഡാണ്, politics is a wretched word എന്ന് പറയുന്ന പയ്യന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ അത് അത് ഒരു വലിയ തെറ്റിദ്ധാരണയിൽ നിന്നുണ്ടാകുന്നതാണ്.
ഉം.
അപ്പോൾ ശരിയായ പൊളിറ്റിക്കൽ എഡ്യൂക്കേഷൻ അവർക്ക് കിട്ടണം.
ഉം.
എന്താണ് രാഷ്ട്രം, രാഷ്ട്രനിർമ്മാണത്തിന് ഇവരുടെ കഴിവ് എങ്ങനെ വിനിയോഗിക്കണം, രാഷ്ട്രീയത്തെ പറ്റിയുള്ള പുതിയ നിർവചനങ്ങൾ വരണം, കാലത്തിനും ദേശത്തിന് ഇണങ്ങിയ തരത്തിലുള്ള പുതിയ നിർവചനങ്ങൾ വരണം.
ഉം. ഉം. ഉം.
ഇപ്പോൾ ഈ ടെക്കുകളിൽ നിന്ന്, പ്രൊഫഷണലുകളിൽ നിന്നും രാഷ്ട്രീയം നേതാക്കൾ ഉയർന്നു വരാം.
ആ.
ഇപ്പം നന്ദൻ നിലേക്കനി എന്നൊരു രാഷ്ട്രീയ നേതാവ് വന്നില്ലേ, വളരെ ക്രിയേറ്റീവായൊരു കോൺട്രിബ്യൂഷൻ ദേശീയ തലത്തിൽ സംഭാവന ചെയ്ത ഒരാളാണല്ലോ അദ്ദേഹം.
ഉം. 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 ഉം.
അപ്പം നന്ദൻ നിലേക്കനി ബാംഗ്ലൂരിൽ മല സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചിട്ടുണ്ട് കോൺഗ്രസ് ടിക്കറ്റിൽ.
ഉം.
അപ്പോൾ അതുപോലെയുള്ള ആളുകൾ രാഷ്ട്രീയത്തിൽ വരാം. ഈ ശ്രീധരൻ രാഷ്ട്രീയത്തിൽ വന്നില്ലേ, പക്ഷേ അത് കാലം തെറ്റിയാണ് വന്നത്, അദ്ദേഹത്തിന് വരേണ്ട ഒരു സമയത്തല്ല വന്നത്.
അതെ. അല്ല.
അപ്പോൾ അതുപോലെയുള്ള പ്രൊഫഷണൽസ്, ഡോക്ടർമാർ,
ആ.
ലാലെന്ന് പറഞ്ഞ് തിരുവനന്തപുരത്ത് ഒരു ഡോക്ടർ ലാൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി കഴക്കൂട്ടത്ത് മത്സരിച്ചു.
അതെ. ആലപ്പുഴയിൽ നിന്ന് ഡോക്ടർ കെ എസ് മനോജ് വന്നില്ലേ, എം പി ആയി,
ആ കെ എസ് മനോജ് വന്നു, പിന്നെ തിരിച്ച് അദ്ദേഹം പ്രൊഫഷണലിലേക്ക് പോയി.
പ്രൊഫഷനിലേക്ക് പോയി.
അങ്ങനെ വൈ വൈദ്യശാസ്ത്രത്തിൽ പ്രവർത്തിക്കുന്ന ആളുകൾ, ചികിത്സാരംഗത്തുള്ളവരും രാഷ്ട്രീയത്തിൽ വന്നു.
ഉം.
അത് ഒരു സീസണലായ വരവല്ലാതെ തന്നെ ഇതൊരു ഒരാളുടെ പ്രധാനപ്പെട്ട തൊഴിൽ മേഖല നിലനിർത്തിക്കൊണ്ട് തന്നെ രാഷ്ട്രനിർമ്മാണ പ്രവർത്തനത്തിൽ ഏർപ്പെടാൻ അവർക്ക് പറ്റുന്ന ആളുകൾക്ക് ചെയ്യാവുന്നതാണ്.
ഉം. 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 അതായത് ഇപ്പോഴേ ഒരു സാർ ഒരു സംശയം എന്ന് വെച്ചാൽ ഇപ്പോഴേ ഒരു പണിയും ഇല്ലാത്ത ആളുകൾ ചെയ്യുന്നതാണ് രാഷ്ട്രീയം.
രാഷ്ട്രീയത്തെ പറ്റിയുള്ള തെറ്റിദ്ധാരണ മാറ്റുകയാണ്.
ഇപ്പോൾ സാർ നേരത്തെ പറഞ്ഞ പോലെ പുതിയ തലമുറയുടെ ഒരു ചിന്താഗതിയാണ്. അവർക്ക് ഈ രാഷ്ട്രീയത്തിൽ നിന്ന് കിട്ടുന്ന പൈസ അല്ലെങ്കിൽ അഴിമതിയിലൂടെ കിട്ടുന്ന പൈസ, ആ പൈസ ഉപയോഗിച്ചിട്ട് അവർ ജീവിക്കുന്നു. അവരുടെ മുൻഗാമികൾ അല്ലെങ്കിൽ മന്ത്രിമാർ, എം ഈ രാഷ്ട്രീയക്കാർ, അങ്ങനെയൊക്കെ ഉള്ളവർ അങ്ങനെയാണ് പൈസ ഉണ്ടാക്കുന്നത്. ഈ ഒരു തെറ്റിദ്ധാരണ ആയിരിക്കത്തില്ല ഈ പ്രൊഫഷണലുകളെയും ബാക്കിയുള്ളവരെയും ഈ വിദ്യാർത്ഥികളെയൊക്കെ ഈ പറയുന്ന രാഷ്ട്രീയം എന്ന മേഖലയിൽ നിന്ന് അകറ്റി നിർത്തുന്നത്? അതൊരു നേരായ പാതയല്ലെന്ന് തോന്നൽ.
ആ അത് കുറച്ചൊക്കെ ശരിയാണ്. കാരണം പ്രൊഫഷണൽ രാഷ്ട്രീയക്കാർ, രാഷ്ട്രീയം ഒരു ഉപജീവന മാർഗവും തൊഴിലുമായി ചെയ്യുന്നവർ, അവരെ നോക്കുമ്പോഴുണ്ടാകുന്ന വെറുപ്പ്, അഴിമതി, പൊതുമണ്ഡലത്തിലെ ഏറ്റവും വലിയ അഴിമതിക്കാരായി രാഷ്ട്രീയക്കാരെയാണ് എല്ലാവരും.
ഉം.
അതിനേക്കാൾ വലിയ അഴിമതിക്കാർ ഉദ്യോഗസ്ഥന്മാരാണ്. പക്ഷേ ഉദ്യോഗസ്ഥന്മാർ പൂച്ചയ്ക്ക് പാല് കുടിക്കുന്നവരെ എന്നെ കണ്ടാൽ കിണ്ണം കെട്ടോ എന്ന് തോന്നുമോ എന്ന ലെവലിൽ അവർ കഴിയുന്നുണ്ട്.
ഇത് ഉം.
പക്ഷേ രാഷ്ട്രീയക്കാരെ പോലും കള്ളം പഠിപ്പിക്കുന്നത് ഈ ഉദ്യോഗസ്ഥന്മാരാണ്.
ഉം.
അപ്പോൾ ഉദ്യ ഈ രാഷ്ട്രീയക്കാരുടെ ഭീകരമായ അഴിമതി അതൊക്കെ കാണുമ്പോൾ സത്യസന്ധരായ ആളുകൾക്ക് അങ്ങോട്ട് വരാൻ പറ്റുന്ന ഇതല്ല.
ഉം. ഉം. ഉം.
അങ്ങനെ മാറി നിൽക്കുന്ന റിപ്പൽസീവ് ഏരിയ ആയിട്ട് മാറി നിൽക്കുന്ന ആളുകളുമുണ്ട്. സത്യത്തിൽ വേണ്ടുന്നത് ശരിയായി രാഷ്ട്ര ഒരു കൂട്ടായ സാമൂഹ്യ പ്രവർത്തനത്തിലൂടെ സമൂഹത്തിന് ഗുണകരമായ പ്രവർത്തനം ചെയ്യുകയാണ് രാഷ്ട്രീയം.
ഉം. ഉം.
അതിന് it's an organised effort to improve the quality of human life എന്ന അർത്ഥത്തിൽ രാഷ്ട്രീയത്തെ പുനർനിർവചിച്ചുകൊണ്ട് അതിൻ്റെ അന്തസ്സത്തെ ഉൾക്കൊണ്ടുവരികയാണെങ്കിൽ നല്ലതാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ വായനശാല ഉണ്ടാക്കാൻ ചെറുപ്പക്കാരായ ആളുകൾ ഗ്രാമങ്ങളിൽ ഇറങ്ങി തിരിഞ്ഞ് വീട് വീട് അന്തരം പുസ്തകങ്ങൾ കളക്ട് ചെയ്ത് ഒരു വായനശാല സ്ഥാപിക്കുന്നത് അതൊരു രാഷ്ട്രീയ പ്രവർത്തനമാണ്, അല്ലേ?
ഉം. ആ. അതെ.
വഴിയില്ലാത്ത ഒരു സ്ഥലത്തേക്ക് ഒരു പാതിരിയും അവിടുത്തെ ഇടവകയിലെ കുറേ ആളുകളും കൂടി ഒരു റോഡ് നിർമ്മിക്കുന്നു.
വഴി വെട്ടുന്ന.
അതൊരു രാഷ്ട്രീയ പ്രവർത്തനമാണ്.
ആ.
കാരണം അവരുടെ സഞ്ചാര സ്വാതന്ത്ര്യം സൗകര്യമെല്ലാം ഉയരുകയാണ്.
അതെ. അതെ.
അപ്പോൾ ഈ തരത്തിൽ രാഷ്ട്രീയം എന്ന് പറയുന്നത് വെറുക്കപ്പെടേണ്ട ഒരു കാര്യമല്ല.
അത് സമൂഹ നന്മയ്ക്കും മനുഷ്യ നന്മയ്ക്കും വേണ്ടിയുള്ള ഒരു സംഘടിത പ്രവർത്തനമാണ് എന്ന് തിരിച്ചറിയുകയാണെങ്കിൽ രാഷ്ട്രീയത്തിലേക്ക് കൂടുതൽ ആളുകൾ വരും.
ഇപ്പം നമ്മുടെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന യുവ നേതാക്കൾ അല്ലെങ്കിൽ ആ ഇവർ കൊള്ളാം ഇവർ കൊള്ളാം എന്ന് പറയാൻ KERALA ത്തിലെ കാര്യം മാത്രം എടുത്താൽ നമുക്ക് പറ്റുന്നുണ്ടോ?
ഇല്ല. ഏ ഈ KERALA ത്തിൽ നമുക്കങ്ങനെ വലിയ മാതൃകകളില്ല. അതൊരു പ്രധാന കാര്യമാണ്. ഒരാൾ രാഷ്ട്രീയത്തിലേക്ക് വരണമെങ്കിൽ നമ്മൾ മികച്ച മാതൃകകൾ വേണം. ഗാന്ധിജി ഒരു മാതൃകയായിരുന്നു, നെഹ്റു ഒരു മാതൃകയായിരുന്നു, സുഭാഷ് ചന്ദ്രബോസ് ഒരു മാതൃകയായിരുന്നു. അങ്ങനെ ഒരു വലിയ നേതാവ് ഉണ്ടാക്കുന്ന ഒരു വലിയ ഹലമുണ്ട്. അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി കുറേ ആരാധകർ വരാം. അപ്പോൾ അവരൊക്കെ ഈ മാതൃക സ്വീകരിച്ച് അതിനെ പിന്തുടർന്ന് നല്ല പ്രവർത്തനങ്ങൾ സമൂഹത്തിന് ചെയ്യും. അപ്പോൾ ഇന്നത്തെ രാഷ്ട്രീയത്തിൽ നമുക്ക് അത്തരം മികച്ച മാതൃകകൾ കുറവാണ്, വളരെ കുറവാണ്. അതൊരു പ്രധാന കാര്യം.
ഇപ്പോൾ ഈ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു അടുത്ത ജനറേഷൻ എന്ന് പറയാൻ നമുക്ക് പറയാൻ പറ്റുന്നില്ല. സി പി എമ്മിനെ സംബന്ധിച്ച് അടുത്ത ജനറേഷൻ ഇവരാണെന്ന് പറയാൻ പറ്റുന്നില്ല. ലീഗിനെ സംബന്ധിച്ച്, ജനതാദളിനെ സംബന്ധിച്ച്, സി പി ഐ സംബന്ധിച്ച് ഇതൊക്കെ ഒരു വലിയ പ്രതിസന്ധിയിലേക്കാണോ പോകുന്നത്?
എല്ലാ പാർട്ടികൾക്കും ഈ നേർദാരിദ്ര്യം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ തുടങ്ങിയത്. അപ്പോൾ അത് സത്യമാണ്. അപ്പോൾ പുതിയ നേതാക്കളെ വളർത്തിയെടുക്കുന്നതിൽ ഇപ്പോഴുള്ള നേതാക്കൾക്ക് ഒരു പങ്ക് വഹിക്കാനുണ്ട്. തൻ്റെ അനന്തരഗാമികളെ സൃഷ്ടിക്കുക ഏത് വലിയ മനുഷ്യൻ്റെയും ഒരു ദൗത്യമാണ്. ആരാണ് നിൻ്റെ ശിഷ്യനെന്ന് ചോദിക്കാൻ ഒരു മനുഷ്യന് ബാധ്യതയുണ്ട്.
ആ
അപ്പോൾ ആ ഒരു പ്രത്യേകിച്ചും മാതൃകാപരമായ ജീവിതം നയിക്കാൻ ബാധ്യസ്ഥരായ ആളുകൾ അവരവരുടെ പിൻഗാമികളെ സൃഷ്ടിക്കണം. അപ്പോൾ അത് അത്തരം പ്രവർത്തനം നടക്കുന്നില്ല.
അപ്പം എന്തായാലും തനിക്ക് ശേഷം പ്രളയമെന്ന് ചിന്തിക്കുന്ന നേതാക്കൾ ഇപ്പോൾ കുറവാണ്. അതുകൊണ്ട് പുതിയ തലമുറയിൽ ഈ ഇതിനോട് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ സത്യസന്ധരായി പ്രവർത്തിക്കാൻ താല്പര്യമുള്ള നേതാക്കൾ കടന്നു വരുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും രാഷ്ട്രീയം എന്ന് പറയുന്നത് മലയാളിക്ക് ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒരു കാര്യമാണ്. അതുകൊണ്ട് പുതിയ തലമുറയിലേക്ക്
രാഷ്ട്രീയം മലയാളി എന്നല്ല, രാഷ്ട്രീയം ഒഴിച്ചു നിർത്താൻ ഒരു മനുഷ്യനും സാധ്യമല്ല.
<laughs> നമ്മുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമാണ്.
പിന്നെ ഏത് രാഷ്ട്രീയം എന്ത് രാഷ്ട്രീയം എന്നുള്ളതാണ് പ്രശ്നം.
അപ്പോൾ എന്തായാലും പുതിയ തലമുറയിലെ കുറച്ച് നേതാക്കൾ ഉയർന്നു വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഒന്നോ രണ്ടോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴേക്കും പുതിയ മുഖങ്ങളൊക്കെ അവതരിക്കപ്പെടേണ്ടതുണ്ട്. ആ രീതിയിലേക്ക് ഇപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടൊക്കെ വരുമ്പോഴത്തേക്ക് അടുത്ത നിരയിലുള്ള നേതാക്കൾ ഉയർന്നു വരുമെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.
ശരിയാണ്.
ഓക്കെ.
Plus two.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.